ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, നമ്മുടെ ഒരു രൂപ നഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ നാം ആരും അത് മനസ്സിലാക്കുക പോലുമില്ല. 10 രൂപയാണെങ്കിലും നാം അത്ര ഗണ്യമാക്കുകയില്ല. ഒരുപക്ഷെ 100 രൂപ നഷ്ടപ്പെട്ടാൽ എന്റെ 100 രൂപ നഷ്ടപ്പെട്ടല്ലോ എന്ന് നാം ചിന്തിക്കും. എന്നാൽ നമുക്കറിയാം, നമ്മുടെ നഷ്ടപ്പെട്ട വസ്തുവിന്റെ വില അനുസരിച്ചാണ് നാം അതിനുവേണ്ടി സമയങ്ങൾ ചെലവഴിക്കുന്നത്. നമുക്കറിയാം, പത്രങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, പാസ്പോർട്ടും അതുപോലെയുള്ള രേഖകളൊക്കെ നഷ്ടപ്പെട്ടതായി എവിടെയെങ്കിലും ആർക്കെങ്കിലും തിരികെ ലഭിച്ചാൽ ഞങ്ങളെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുള്ള അപേക്ഷകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്നറിയാമോ? അത്രമാത്രം വില കൂടിയ വസ്തുവാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് സമയങ്ങൾ ചെലവഴിച്ച് പണം മുടക്കി അത് തിരികെ ലഭിക്കാൻ വേണ്ടി അവർ അന്വേഷിക്കുകയാണ്. ഇതുപോലെ തന്നെ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നുപോയി. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നപ്പോൾ ദൈവം ആ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ ദൈവമായിരുന്നവൻ മനുഷ്യനായി അവതരിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്റെ ജീവനെ നൽകിയതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ അത്രമാത്രം ദൈവം മനുഷ്യനെ വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യന്റെ ഉള്ളിലെ ആത്മാവിന്റെ വില ഭൂലോകത്തെക്കാൾ അധികമാണ്. ഈ സന്ധ്യയിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, തങ്ങളുടെ കുടുംബത്തിൽ താങ്കൾ വിലയില്ലാത്ത വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ രോഗിയായതുകൊണ്ടോ, ഒരുപക്ഷെ പണമില്ലാത്തത് കൊണ്ടോ, ഒരുപക്ഷെ എന്തെങ്കിലും പരാജയം വന്നതുകൊണ്ടോ കുടുംബത്തിൽ ഒറ്റപ്പെട്ട വ്യക്തിയായിരിക്കാം. ആരും കൂടെ ഇല്ലായിരിക്കും. കഴിഞ്ഞ നാളുകൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇന്ന് മാറിപ്പോയ സാഹചര്യമായിരിക്കും. എന്നാൽ ഈ സന്ധ്യയിൽ എനിക്ക് പറയാനുള്ള സ്നേഹിത, താങ്കൾ ദൈവത്തിന്റെ മുമ്പാകെ വിലയേറിയവനാണ്. ദൈവത്തിന് താങ്കൾ ശ്രേഷ്ഠനാണ്. ദൈവത്തിന്റെ മുമ്പാകെ മാന്യനാണ്. ഭൂമിയേക്കാൾ അധികം വിലയുള്ള ഒരു ആത്മാവിനെ ദൈവം എന്റെയും താങ്കളുടെയും ഉള്ളിൽ സൃഷ്ടിച്ചാക്കിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന യാചകന്റെ ഉള്ളിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉള്ളിലും ഭൂമിയിലുള്ള ഏത് ഉയർന്നവന്റെയും താണവന്റെയും ഉള്ളിലും ഉള്ള ആത്മാവിന്റെ വില ഒന്ന് തന്നെയാണ്. അത് ഭൂലോകത്തെക്കാൾ അധികം വിലയുള്ള ആത്മാവാണ്. സ്നേഹിത, ഞാൻ ആരുമല്ല, എനിക്കാരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല, എനിക്കൊന്നുമില്ലാത്തവനെന്ന് താങ്കൾ പറയണ്ട. ഒറ്റപ്പെട്ട ജീവിതമാണോ നയിച്ചുകൊണ്ടിരിക്കുന്നത്? പരാജയത്തിന്റെ പടുകുഴിയിലാണോ നിൽക്കുന്നത്? ഈ സന്ധ്യയിൽ നിങ്ങൾക്കുള്ള സദ്വർത്തമാനമാണ്, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ആരും കൂടെ നിൽക്കാനില്ലെങ്കിലും ഉലകത്തിന്റെ ഉടയവനായ യേശു പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ എന്റെ അടുക്കലേക്ക് ഒരു ചുവട് വെച്ചാൽ നിന്റെ അടുക്കലേക്ക് 10 ചുവട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹിത, ഈ സന്ധ്യയിൽ യേശു താങ്കളെ മാടി വിളിക്കുകയാണ്. നിന്റെ രോഗത്തിന്റെ അവസ്ഥയിൽ, നിന്റെ നിരാശയുടെ അവസ്ഥയിൽ, നിന്റെ പരാജയത്തിന്റെ അവസ്ഥയിൽ സ്നേഹിത, യേശു താങ്കളെ മാടി വിളിക്കുന്നു. കുടുംബ സമാധാനം തകർന്ന അനുഭവമാണോ? കഴിഞ്ഞ നാളുകളൊക്കെ സന്തോഷത്തോടെ ജീവിച്ചു, എന്നാൽ ഇപ്പോൾ എല്ലാം പരാജയമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ മുഖത്തോട് മുഖം നോക്കിയാൽ ചേർച്ചയില്ലാത്ത അനുഭവമാണ്. മക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസങ്ങളായി, അല്ല നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസങ്ങളായി. സ്നേഹിത, ഇന്നു രാത്രി താങ്കളുടെ ജീവിതത്തിന്റെ വിടുതലിന്റെ ദിവസമാണ്. ഒരു രൂപ പോലും